ഇതാണ് നമ്മുടെ എറണാകുളം ബ്രോഡ്വേ കേട്ടോ. അപ്പോൾ ഇവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് കുറേ പണികളൊക്കെ തീർത്തിട്ട് വേണം ഉച്ചയ്ക്ക് എന്തായാലും ഇങ്ങോട്ട് വരാനായിട്ട്. നമുക്ക് ഇന്നിവിടെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് എല്ലാവരും കണ്ടേക്കണേ. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ഇക്കാക്ക എഴുന്നേറ്റ് ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഫൈഹ ടോയ്ലറ്റിൽ, പൊടിമോനാണെങ്കിലും മദ്രസയിലും പോയിട്ടാണ്. അപ്പോൾ രാവിലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ എന്നിങ്ങനെ ആലോചിച്ചിരുന്നത്. എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നാണ് കേട്ടോ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഓർക്കുന്നത്. പിന്നെ എന്ത് രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് എഴുന്നേൽക്കും. ചില ദിവസം എഴുന്നേൽക്കാൻ ഭയങ്കര മടിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എഴുന്നേറ്റ് രാവിലെ തന്നെ ഞാൻ വിചാരിച്ചു ചെറുപയറുണ്ടാക്കാം പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് പാലുണ്ടായത് വേഗം എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ചായ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ വന്ന് വാതിൽ തുറക്കുന്ന ഒച്ച കേൾക്കുമ്പോഴേക്കും അവിടെ പൂച്ചകളുടെ ശബ്ദം കേൾക്കും കേട്ടോ, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് കഴുകി അടുക്കി പെറുക്കിയൊക്കെ വെച്ചു കേട്ടോ. രാത്രി ചില ദിവസങ്ങളിൽ പാത്രം കഴുകാതെയാണ് കിടക്കാറ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴുകും. വെള്ളത്തിൽ പയറിടാൻ മറന്നു പോയിട്ട്, പിന്നെ ചെറുപയറായതുകൊണ്ട് വെള്ളത്തിൽ അവൾ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, പെട്ടെന്ന് വെന്ത് കിട്ടുന്നതുകൊണ്ട് വേഗം ചെറുപയർ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളവും അതേപോലെ ഉപ്പും മാത്രം ചേർത്തിട്ടാണ് ഞാൻ വേവിക്കാറ്. പല ആളുകളും പല രീതിയിലാണല്ലോ കുക്ക് ചെയ്യുന്നത്. ചില ആളുകളിൽ സവാളയും ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട് വേവിക്കും, തക്കാളിയൊക്കെ ഇട്ടിട്ട് കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ജസ്റ്റ് ഇച്ചിരി ഉപ്പും വെള്ളവും മാത്രമേ ഒഴിക്കുകയുള്ളൂ. അതിന് ശേഷം അത് വേവിച്ചെടുത്തിട്ടാണ് പിന്നീട് അത് കറിയാക്കി മാറ്റുക കേട്ടോ. അപ്പോൾ അത് കുക്കറിൽ ഒരു 3-4-5 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കും. പിന്നെ അപ്പുറത്തെ അടുപ്പിലേക്ക് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് പുട്ടിന് പൊടി വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ നൈസായിട്ടുള്ള മറ്റേ പുട്ടുപൊടിയാണെങ്കിൽ, തരി തരി പോലെ ഇരിക്കുന്ന പുട്ടുപൊടിയാണെങ്കിൽ പച്ചവെള്ളത്തിൽ നമുക്ക് കുഴച്ചെടുക്കാമല്ലോ. ഇതിപ്പോൾ പത്തിരിപ്പൊടിയാണ്. അതിപ്പോൾ നമ്മൾ ചൂടുവെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ പുട്ട് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്. ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിന് കട്ടയൊന്നും ഇല്ലാതെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പൊടി ഇട്ട സമയത്ത് കുറച്ച് വെള്ളം കൂടിപ്പോയി. അപ്പോൾ ഞാൻ കുറച്ചും കൂടി പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചൂടേപ്പാടി അടിച്ചെടുക്കരുത്. ചൂടേപ്പാടി മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ മിക്സി കേടാവും, അല്ലെങ്കിൽ ഈ പൊടികളെല്ലാം കൂടി ഒറ്റ കട്ടയായിട്ട് ഇങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ചൂടാറിയതിന് ശേഷം മാത്രം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾ ഇനിയിപ്പോൾ പുട്ടും പയറും അതേപോലെ പപ്പടമാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനത് കാരണം പപ്പടം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചു. പപ്പടമൊക്കെ പൊരിച്ചിട്ട് ഇത് നമ്മുടെ ടിന്നിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പയറിന് ഒരു സുഖമില്ലാത്ത ചെറുപയറായിരുന്നു. ഒരു എന്താ പറയുക, എനിക്ക് വലിയ ടേസ്റ്റ് തോന്നിയില്ല ഈ ചെറുപയറിന്. പിന്നെ അതുകൊണ്ട് കുറേ ചാറാക്കാതെ ജസ്റ്റ് ഒന്ന് ഉള്ളി മുളകൊക്കെ ചതച്ചിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഒലത്തി അതെടുത്തിട്ടുണ്ട്. പിന്നെ പുട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പുട്ടുമായിട്ടുണ്ട് കേട്ടോ. ആദ്യം മദ്രസയിൽ പോകാനുള്ളത് ഫൈഹാക്കാണ്. അപ്പോൾ ഫൈഹാക്ക് ഞാൻ വേഗം ചായ എടുത്തുകൊണ്ട് പോയി കൊടുത്തു. പിന്നെ പുടിമോനും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരും ചായ കുടിച്ചിട്ട് പുടിമോൻ കളിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. ഫൈഹാക്ക് ഈ സമയത്താണ് കേട്ടോ ഓത്ത്. പുടിമോന് രാവിലെ 6 മണിക്ക്, ഫൈഹാക്ക് 9:30-ക്കൊക്കെയാണ് ഓത്ത് തുടങ്ങുക. അങ്ങനെ പുട്ടും ചെറുപയറും പപ്പടവും ഒക്കെ കൂട്ടി രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ രാവിലത്തെ പണി മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഉച്ചക്കലത്തേക്കുള്ളതൊന്നും ആക്കുന്നില്ല. കുറച്ച് ചോറുള്ളത് മാത്രം തിളപ്പിച്ച് വെക്കുന്നുണ്ട്. കുറച്ച് മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ചായ പുട്ടിന് ഞാൻ കട്ടൻ ചായയാണ് കേട്ടോ അവർക്ക് കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ ഒരു 12 മണിയൊക്കെ ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി. കാരണം ഞങ്ങൾക്ക് എറണാകുളം നമ്മുടെ ബ്രോഡ്വേ വരെ ഒന്ന് പോകാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ കണ്ടെയ്നർ റോഡ് വഴിയാണ് കേട്ടോ പോകുന്നത്. ഈ റോഡ് വഴി പോയാലുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അധികം വണ്ടികളൊന്നും ഉണ്ടാവില്ല. നമുക്ക് നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 12:45 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക പറഞ്ഞു നമുക്ക് റഹ്മാനിയ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാം, അവിടുത്തെ ബിരിയാണി ഭയങ്കര അടിപൊളിയാണ്, ഞാൻ കഴിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ചെന്നു. അപ്പോൾ അവിടെ ആണെങ്കിൽ ക്യൂ ആയിരുന്നു കേട്ടോ. ആൾക്കാരാണെങ്കിൽ വെയിറ്റിംഗ് ആണ്. അവർ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ പേര് അവിടെ എഴുതിയിടും. മേളിൽ നിന്ന് ആളുകൾ എഴുന്നേറ്റും പോകുന്നതനുസരിച്ചിട്ട് ഓർഡറിൽ ഇവിടെ രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുള്ളവരെ വിളിക്കും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ചെന്നൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ വിളിച്ചു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു മേളിൽ. അങ്ങനെ അവർ പ്ലേറ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചു. നല്ല അടിപൊളി പ്ലേറ്റൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അവർ അച്ചാറും കച്ചമ്പറും ഒക്കെ കൊണ്ട്, അച്ചാറുണ്ടായിരുന്നില്ല, പുളിങ്കറിയും കച്ചമ്പറും പപ്പടവും ഒക്കെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. ചൂടുവെള്ളമായിരുന്നു, നല്ല ചൂടുള്ള വെള്ളവും. ബിരിയാണി ഇതുപോലെ ദം ചെയ്തിട്ടെടുക്കുന്ന ബിരിയാണിയാണ് കേട്ടോ. പക്ഷേ എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല, സത്യം പറയാലോ. 240 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു ബിരിയാണിക്ക്. പക്ഷേ എനിക്കത് വലിയ എന്താ പറയുക രുചികരമായിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഇക്കാ പറഞ്ഞത് നിനക്ക് എന്ത് എവിടെ കൊണ്ടുപോയി വാങ്ങി തന്നാലും നീ ഇങ്ങനെ തന്നെ പറയുള്ളൂ എന്ന് കേട്ടോ. പിന്നെ ഞങ്ങൾ അതിലേ നടന്ന് ബ്രോഡ്വേ നമ്മുടെ രണ്ട് സൈഡിൽ ഫുട്പാത്തിൽ ഇവിടെയൊക്കെ കച്ചവടങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ കുറച്ച് നേരം നടന്നു. ജസ്റ്റ് കുറേ നാളായിട്ട് ഇവിടെ വന്നിട്ട് പിന്നെ അവിടെ ഒരു കുറേ ഷോപ്പുണ്ട്, വളയമാലയൊക്കെ വെക്കുന്ന, അവിടെയൊക്കെ ഒന്ന് കയറി നോക്കിയിട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ എല്ലായിടത്തും. പിന്നെ പച്ചക്കറി മാർക്കറ്റിൽ കയറി അവിടെ പച്ചക്കറിയൊക്കെ നോക്കി കുറച്ച് നേരം നടന്നു. അങ്ങനെ ഫൈഹാക്ക് സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞു, സ്ട്രോബെറി വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഞങ്ങൾ വീണ്ടും കുറച്ചൊരു റൗണ്ട് കൂടി കറങ്ങിയപ്പോഴാണ് ഇക്കാകെ പറഞ്ഞത് പുതിയ മാർക്കറ്റ് കോംപ്ലക്സ് ആണ്, ഈ അടുത്ത് പണിഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ കൊടുക്കണം കേട്ടോ. പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് അവിടെ കരിക്കാണ്. അപ്പോൾ പോയി ആ ഷെരീഫാക്ക് കരിക്കും വേണമെന്ന് പറഞ്ഞുകൊണ്ട് കരിക്കും വാങ്ങിച്ചു കൊടുത്തു. നല്ല അടിപൊളി കരിക്കായിരുന്നു കേട്ടോ. നല്ല മധുരമുള്ള വെള്ളമായിരുന്നു, അധികം കാമ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അല്പം കുടിച്ചു നോക്കിയപ്പോൾ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.